Monday rut എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ആവശ്യമായ സാധനങ്ങൾ: വെള്ളരിക്ക കഴുകി അരിഞ്ഞത് അര കപ്പ്, മാങ്ങ കഴുകി അരിഞ്ഞത് അര കപ്പ്, കുരു കളഞ്ഞ പച്ചമുളക് ഒരെണ്ണം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, തിരുകിയ തേങ്ങ ഒരു കപ്പ്, ചെറിയ ഉള്ളി ഒരെണ്ണം, അല്പം ജീരകം, അല്പം ഉലുവാപ്പൊടി, വറ്റൽമുളക് ഒരെണ്ണം, കടുക് അല്പം, ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരെണ്ണം, കറിവേപ്പില എന്നിവയാണ്. അരിഞ്ഞു വെച്ച വെള്ളരിക്ക, മാങ്ങ, പച്ചമുളക് എന്നിവ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. തിരുകിയ തേങ്ങയും ഒരു ചെറിയ ഉള്ളി, അല്പം ജീരകം, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ഭംഗിയായി അരച്ചെടുക്കുക. വേവിച്ച കഷ്ണങ്ങളിൽ അരപ്പിനോടൊപ്പം അല്പം ഉലുവാപ്പൊടി കൂടി ചേർത്ത് ചൂടാക്കുക. തിളയ്ക്കാൻ പാടില്ല. ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ കടുക്, അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് താളിക്കുക. വെള്ളം കൂടുതൽ ആവശ്യമെങ്കിൽ ചൂടുവെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. കറി ഒരു കാരണവശാലും തിളയ്ക്കാൻ പാടില്ല. ചൂടായാൽ മാത്രം മതി. ഉപ്പ് അവരവരുടെ ആവശ്യത്തിന് ചേർക്കുക. ഒഴിച്ചുകറി വളരെ പെട്ടെന്ന് തയ്യാറായി കഴിഞ്ഞു. ഉപയോഗിച്ച ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, bye.